വെന്തോന്ന് ആദ്യം നോക്കിയിട്ട് വേണമല്ലോ കറി ഉണ്ടാക്കാൻ. ഉണക്കപ്പയർ, അപ്പവും ഉണക്കപ്പയർ കറിയാണ് ഇന്ന്. എല്ലാവരും കറി വെക്കണ പോലെയാണോ എന്ന് നോക്കണം. അറിയാൻ പാടില്ലാത്തവരിങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ഇങ്ങനെ കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. നല്ല പോലെ പയറ് വേവിക്കണം. പയറ് വേവിക്കണമെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഇടണമെന്ന് നിർബന്ധമില്ല. വെള്ളത്തിൽ ഇട്ടില്ലേലും ഒരു വിസിൽ വന്ന് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചാൽ മതി. അന്നേരം പയർ നല്ല പോലെ വേവും. വെള്ളത്തിൽ ഇട്ട് വേവിക്കുമ്പോൾ അതിനൊരു വേറൊരു രുചിയാണ്. എനിക്ക് ആ വെള്ളത്തിൽ ഇട്ട് വേവിക്കുന്നതിൻ്റെ കറി താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളത്തിലിടാണ്ട് വേവിക്കും. ഒരു സ മുഴുത്ത സവോള, ശകലം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി കൂടുതൽ ചേർക്കണത് നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ഉള്ളത് ഇട്ടു. ഈ പയറിനകത്ത് വെളുത്തുള്ളി കൂടുതൽ ഇടുവാണെങ്കിൽ ഗ്യാസിൻ്റെ ഇത് ഉണ്ടാവാതിരിക്കും. അതുകൊണ്ട് വെളുത്തുള്ളി കൂടുതൽ ചേർക്കുക. പിന്നെ വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് കൂടുതലാണ്. ആ വെള്ളമുണ്ടായിരുന്നു പാത്രത്തിൽ. കടുക് ഇട്ട് പൊട്ടിയിട്ടുണ്ട്. ഇത് തന്നെത്താനൊക്കെ താമസിക്കുന്ന പിള്ളേരില്ലേ, ആൺപിള്ളേരാണേലും പെൺപിള്ളേരാണെങ്കിലും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ് ചോറിന്. പ്രോട്ടീൻ. കടുകിട്ട് പൊട്ടി സവോള. സവോള വേവിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് അങ്ങ് വേവിക്കണ്ട, പകുതി അങ്ങ് ആയാൽ മതി കേട്ടോ. അന്നേരം പയറിനകത്ത് സവോള കടിക്കണ നല്ല രസമുണ്ട്. പയറിൽ ഉപ്പിടാണ്ടാണ് വേവിച്ചത്. നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പയറിനും ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ, സവോളയ്ക്കും പയറിനും.
ഞാൻ പിങ്ക് ഉപ്പ് വാങ്ങിച്ചു. എല്ലാവരും ഇനി മാക്സിമം പിങ്ക് കളർ ഉപ്പ് ഉപയോഗിക്കാൻ നോക്കട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതൊന്നും ചോദിച്ചേക്കല്ലേ. എന്നോട് മകള് പറഞ്ഞു, മോള് പറഞ്ഞു പിങ്ക് കളർ ഉപ്പ് മേടിക്കാൻ പറഞ്ഞു, ഞാൻ മേടിച്ചു. മുളക് പൊടി, എരിവ് കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര സ്പൂണോളം ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി, വേവിച്ച് വെച്ചേക്കണ പയറ്, സ്വല്പം ചാറും കൂടെ വേണം, അതുകൊണ്ട് കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കണം, പിങ്ക് കളർ ഉപ്പ്. ഇനി അത് നല്ല പോലെ തിളച്ചങ്ങ് കുറുകണം. എല്ലാവരും പല്ലൊക്കെ തേച്ച് കാപ്പ് കുടിക്കാറായോ? ഞാൻ പല്ല് തേച്ചില്ല, അപ്പം ഉണ്ടാക്കിയിട്ട് പല്ല് തേക്കും. അത് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പത്തിൻ്റെ ഈ ദോശമാവ് അല്ല, ഈ ദോശക്കല്ല് ചൂടാൻ കുറച്ച് സമയമെടുക്കും. അപ്പ അപ്പം അല്ലെങ്കിൽ ദോശ ചൂടുമ്പോൾ ദോശക്കല്ലിൻ്റെ ചൂട് ക്രമീകരിക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഹോട്ടലിലൊക്കെ കാണിക്കണ നമ്മളെ നല്ല പത പോലുള്ള മാവായി, അതായത് നല്ല അപ്പം ഉണ്ടാവും.
എന്താ പയറ് കറി തിളച്ച് അവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. കറി വയ്ക്കുമ്പം നല്ല ടേസ്റ്റാണോന്നറിയാൻ നമ്മൾ നമ്മൾ കറി വയ്ക്കുമ്പോൾ അതിൻ്റെ ഭംഗി കണ്ട് നമുക്ക് മണത്തും അതിൻ്റെ രുചി അറിയാൻ പറ്റും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, അന്നേരം നല്ല കറിയായിരിക്കും കേട്ടോ. അത് ഞാനെൻ്റെ അനുഭവം പറയണാണേ. തീ കുറച്ച് വയ്ക്കുക. കണ്ട അപ്പം നല്ല സൂപ്പർ അപ്പമല്ലേ, സൂപ്പർ. മറിച്ചിടണ്ട, എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് മറിച്ചിട്ട് ആ സൈഡ് വെന്തില്ലെങ്കിലേ ഇതിലേക്ക് വെള്ളം വേണം. അപ്പവും അപ്പവും പയറ് കറി രാവിലെ അരച്ച് വെച്ചേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ അയ്യോ രാവിലെ എന്നാ ഉണ്ടാക്കണം, അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും എന്നാ ഉണ്ടാക്കണം എന്നാ ഉണ്ടാക്കണം എന്ന് ഓർക്കണ്ടേ. അതിന് നല്ലത് എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാവുന്നൊരു പണിയാണ്. എന്ന് രാ എന്ന് വൈകുന്നേരം അരി അരച്ച് വെച്ചേക്കുക, രാവിലെ ആയിട്ട് ചുട്ടാൽ മതി. നമുക്കൊരു നേരം പറ്റില്ലെങ്കിലും ദോശയോ അപ്പത്തിനോ അരച്ച് വെക്കുവാണെങ്കിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ചമ്മന്തി ആണെങ്കിലും അരച്ചാൽ മതി, കറി വെച്ചില്ലെങ്കിലും ചമ്മന്തി അരച്ചാലും മതി. ഇത് മറിച്ചിടണ്ട. ഇത് പണ്ടൊക്കെ കടയിലെ അപ്പം ഇങ്ങനെയല്ലേ, ഇങ്ങനെയാണ് നിങ്ങൾ അപ്പം ഉണ്ടാക്കണേ. ഇത് അരച്ച് വെക്കണ എങ്ങനെയാണെന്ന് അറിയാം. അരി വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർന്ന് കഴിയുമ്പോൾ അരിയും ചോറും, അരിക്ക് ആവശ്യമുള്ള നാഴി അരിയാണെങ്കിൽ ഒരു ഇത്ര ചോറ് ഇത്ര ചോറും പിന്നെ പുളിമാവാണ് ചേർക്കണം. ഇന്ന് അപ്പം ചുട്ടതിൻ്റെ പുളിമാവ് എടുത്ത് നാളെ അപ്പം ചൂടുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചേക്കും. ചൂടുന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ വെച്ചിട്ട് അത് അതെടുത്ത് കഴുകി വെച്ചിട്ട് ഒരു സ്പൂൺ പുളിമാവ് ഒരു സ്പൂ എടുത്ത് വെച്ചിട്ട് ഒരു സ്പൂൺ പുളിമാവ് ചേർത്താൽ മതി. അങ്ങനെ ഇട്ട് ഒന്നിച്ചരച്ച് വെക്കും. എന്നിട്ട് രാവിലെ ഉപ്പും പഞ്ചസാരയും ചേർത്താൽ മതി. തേങ്ങ ചേർക്കാറില്ല കേട്ടോ. തേങ്ങ ചേർക്കാണ്ടിരുന്നാൽ മാത്രമേ ഇങ്ങനത്തെ അപ്പമുള്ളൂ. തേങ്ങ ചേർത്താൽ അപ്പത്തിൻ്റെ ഷേപ്പ് മാറും, വേറൊരു ഷേപ്പായിരിക്കും. ശരിക്കും നാലപ്പം മതി. ഉച്ചയ്ക്കും അപ്പം കഴിക്കേണ്ടി വരുമോ? ഉച്ചയ്ക്കും അപ്പം കഴിക്കേണ്ടി വരും.
കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി പറ്റിക്കുന്നില്ല. അപ്പം അപ്പത്തിന് കൂട്ടി കഴിഞ്ഞിട്ട് ബാക്കി കറി വരില്ലേ, അത് നമുക്ക് മെഴുക്കുവരട്ടി പോലെയാക്കി വെള്ളം പറ്റിച്ച് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട. ഇത് ചോറിന് കൂട്ടാൻ ഏറ്റവും നല്ല കറിയാണേ. ഇപ്പോൾ ചാറ് കറി ഇല്ലെങ്കിലും ഈ കറി മതി. ഇനി ഒരു തോരനോ മെഴുക്കുവരട്ടിയോ മീൻ വറുത്തോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കറി. നമ്മുടെ അടുത്ത അപ്പം കൂടെ റെഡി ആയിട്ടുണ്ട്. നോക്ക്, അടുത്ത അപ്പം റെഡിയായി. ജാനിക്കുട്ടീനെ വഴക്ക് പറഞ്ഞവിടെ കയറ്റി വെച്ചത്. അവളെ രാവിലെ പോയി അപ്പുറത്തെ വീട്ടിലെ പട്ടീനോട് കളിച്ച് കയ്യിലും കാലേലും നിറച്ച് ചെളിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു. കാണിച്ചു തരാം, കാണാൻ പറ്റും. അതേ കിടക്കുന്നു, പിണങ്ങി കിടക്കുവാണേ. കണ്ടോ, ഇത് സെറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഈ അതിൻ്റെ അപ്പുറത്തെ ടോയ്ക്കുട്ടനും കിടപ്പുണ്ട്. പിണങ്ങി അവിടെ കിടക്കട്ടെ, ശരിയാവൂലല്ലോ പിള്ളേരെ. അങ്ങനെ വിളയാടാൻ പോയാൽ ശരിയാവോ? ചെളിക്കാത്തോടെ. ഇവള് കുഞ്ഞിതല്ലേ, അത് ഇച്ചിരി വലുതാവും. ഓടിച്ചിട്ട് കളിക്കുമ്പോഴത്തേനും വല്ലതും പരിക്കും പറ്റിയെങ്കിൽ പിന്നെ അത് മേത്ത് ഈ പട്ടികൾ മേത്ത് കയറി കളിക്കാൻ വരും. അന്നേരം ഇത് ചെറുതായതുകൊണ്ട് അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടെങ്കിൽ അത് അപ്പടിയും ചുട്ട് വെച്ചേക്കും കേട്ടോ. പിന്നെ ഇരുന്നാൽ പുളിച്ച് പോകും. പുളിച്ച് പോയി കഴിഞ്ഞാൽ അപ്പം തിന്നാനൊരു സുഖമില്ല. ചുട്ട് വെച്ചേക്കാം അപ്പമാണെങ്കിൽ നമുക്ക് ആവി കയറ്റിയാണെങ്കിലും കഴിക്കാം, പുളിക്കില്ല. ഒരു സൈഡിലേക്കായി പോയി. ഇനി പല്ല് വെച്ചാലോ, വാങ്ങി വെച്ചിട്ട് ഇന്ന് കുറേ പരിപാടികളുണ്ട്. അതൊക്കെ ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, കാണിക്കാൻ ഓർത്തിരിക്കുന്നുണ്ട്. കുറേ പണികൾ. രാവിലെ എണീറ്റ് പോയി രാവിലെ തന്നെ അവിടെ ഒരു മൈലാഞ്ചി നിന്നത് ഞാൻ വെട്ടിക്കളഞ്ഞു. അത് ഞാൻ വീഡിയോ ഒന്നും പിടിച്ചില്ല. ആ മുമ്പശത്തെ അയ്യോ കാട് പോലെ ആയായിരുന്നു, മൊത്തം വെട്ടി. അത് ഇന്നലെ നാളെ തളുത്ത് വരും. നമ്മളിപ്പോൾ വീട് മാറുവാണെങ്കിൽ വീട് മേടിക്കുന്നവരെല്ലാം വെട്ടിപ്പറിച്ച് കളയും. ചായ ചൂടാക്കാൻ പറ്റാണ്. വിശന്ന് തുടങ്ങി, വിശന്ന് തുടങ്ങി. നിങ്ങൾ വരുന്നില്ലേ? ഏ വാർക്കപ്പൊക്കത്താ? ആ അമ്മേ, ചുമ ചുമ, ഇടയ്ക്കിടയ്ക്ക് ചുമ വരും. അപ്പടി ഇങ്ങടെ ഒന്നിച്ച് വലിയൊരപ്പം. ഇതിൻ്റെ ശകലമാവ് പാത്രത്തിലിരുന്നാൽ മതി. കറക്റ്റ് അടപ്പ്. ഇനി തീ കിടത്തിയാലും കുഴപ്പമില്ല. നല്ല പോലെ ദോശക്കല്ലിന് നല്ല ചൂടല്ലേ. ആരടാ കൂണേ? മീൻ വറുത്തതുണ്ട്, അതൊന്ന് ചൂടാക്കാനും കൂടെ വെച്ചേക്കുവാണെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ വേണമെങ്കിൽ മീൻ വറുത്തതും തിന്നാം. തീ കടത്തിട്ടോ ഇച്ചിരി നേരം അവിടെ ഇരുന്നാൽ മൊരിക്കട്ടെ. പല്ലേക്ക് പല്ല്. എന്താടാ എന്താടാ പൂവാ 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 അക്കൂ അക്കു അവിടെ നോക്കോണ്ടിരിക്കുക. പിള്ളേർക്കുള്ള ചോറ് നിക്കിക്ക് ഞാൻ രാവിലെ കൊടുത്തു. ഇത് കുഞ്ഞു ടോബിക്കും ഇത് മുകളത്തെ പിള്ളേർക്കും ചോറ് കൊടുത്തിട്ട് വരാവേ. എന്നെ തപ്പണ നീ എന്നാടാ? വാ വാടാ, തീരെ നോക്കിക്കണ നീ. ഓഹോ കിടക്കാനാ വാലാട്ടറാക്ക. ഇതാ അവൻ്റെ ഒടിഞ്ഞ വാലും ഒടിഞ്ഞ നടുവും. അവിടെ എന്നാ ഏ എന്താടാ വരുമ്പത്തേനും കിടന്നാച്ചാ മതി.
ചുമന്നിരിക്കണേ. മറ്റേ ചെവി കാണിച്ച് നോക്കട്ടെ. മതി. നീ ആ കാട്ടിക്കിടക്കൊക്കെ പോണല്ലേ? ഞാൻ അവന് നല്ല നിറച്ച് രോമ കണ്ട, നല്ല സുഖമാണ് അവിടെ. കൊള്ളാ കൊള്ളാ.